ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഗൂഗിൾ ഷീറ്റാണ്. ഗൂഗിൾ ഷീറ്റ് എന്ന് പറയുന്നത് നമ്മൾ എക്സൽ യൂസ് ചെയ്യത്തില്ലേ, ലാപ്പിലും കമ്പ്യൂട്ടറിലും ഒക്കെ നമ്മൾ എക്സൽ യൂസ് ചെയ്യാറില്ലേ? ആ എക്സൽ നമ്മൾ ഫോണിൽ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഗൂഗിൾ ഷീറ്റ് കൊണ്ട് ഞാൻ പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഈ ഗൂഗിൾ ഷീറ്റ് എന്ന് പറയുന്നത് ഒരു ആപ്ലിക്കേഷനാണ്. ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഇമെയിൽ I D use ചെയ്തിട്ടാണ്. നിങ്ങളുടെ ഇമെയിൽ I D use ചെയ്തിട്ട് വേണം ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ. ആ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് നമ്മുടെ ഡേറ്റാസുകൾ, അതായത് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഡേറ്റാസുകൾ ഒക്കെ നമുക്ക് സേവ് ചെയ്ത് ഫോണിൽ വെക്കാം. അതിന് നമുക്ക് ലാപ്പിന്റെ ഉപയോഗം വേണ്ടി വരാറില്ല. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ നോക്കാം.
ആദ്യം നമുക്ക് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് സെർച്ചിൽ നമുക്ക് ഗൂഗിൾ ഷീറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഗൂഗിൾ ഷീറ്റിൻ്റെ ആപ്പിൻ്റെ ലിങ്ക് നമുക്കതിൽ കാണിക്കും. അത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ആപ്പ് ഉപയോഗിച്ച് എങ്ങനെ ഗൂഗിൾ ഷീറ്റ് യൂസ് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മളത് ഓപ്പൺ ചെയ്യുമ്പം നമുക്ക് കുറേ നമ്മുടെ മെയിൽ I ഡീസ് എല്ലാം നമുക്കതിൽ കാണിക്കും. അപ്പം നമുക്ക് ഏത് മെയിൽ I ഡിയുമായിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ കണക്ട് ചെയ്യേണ്ടത്, ആ ഒരു മെയിൽ I D നമ്മൾ ആക്സസ് ചെയ്ത് കൊടുക്കുക. ആദ്യം നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് എക്സൽ ഷീറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത പേജിൻ്റെ അകത്ത് റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് നമ്മൾ ആക്സസ് ചെയ്തിട്ടുള്ള മെയിൽ I D നമുക്കവിടെ കാണാം. അല്ല, നമുക്ക് പുതിയൊരു മെയിൽ I D add ചെയ്യണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എക്സൽ ഷീറ്റിൽ എങ്ങനെ പുതിയൊരു ഷീറ്റ് ആഡ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഞാനിത് ഓൾറെഡി യൂസ് ചെയ്യുന്ന ആയതുകൊണ്ടാണ് അതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ള എക്സൽ ഷീറ്റുകൾ കാണിക്കുന്നത്. ഇതിൽ പുതിയത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റൈറ്റ് സൈഡിൽ താഴെയായിട്ട് ഒരു പ്ലസിൻ്റെ സിമ്പൽ ഉണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ സ്പ്രെഡ്ഷീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു ഷീറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ ആ ഒരു പുതിയൊരു ഷീറ്റ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരുപാട് കോളംസും റോസും കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത്, അതായത് ഒരു റോ സെലക്ട് ചെയ്ത് നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അവിടെ ഞാനിപ്പം നെയിം ലിസ്റ്റാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് നെയിം കൊടുത്തു. ഇനി ജസ്റ്റ് അടുത്ത കോളത്തിൽ ഫോൺ നമ്പർ ആഡ് ചെയ്ത് കൊടുത്തു. ഞാൻ ഫോൺ നമ്പറും നെയിമും ആണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ നെയിമിൻ്റെത് നമുക്ക് താഴെയായിട്ട് അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെയായിട്ട് ബോൾഡ് ആക്കണമെങ്കിൽ ബോൾഡ് ആക്കാനുള്ള ഓപ്ഷനുണ്ട്. ജസ്റ്റ് നമുക്കത് സെൻട്രലിലാക്കണമെങ്കിൽ സെൻട്രലിലാക്കാനുള്ള അലൈൻ ചെയ്യാനുള്ള ഓപ്ഷനും അവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്കതിന് കളറ് കൊടുക്കണമെങ്കിൽ കളറ് കൊടുക്കാനുള്ള ഓപ്ഷനും നമുക്കവിടെ ഉണ്ട്. അപ്പോൾ നമുക്കതിന് കളറ് ചേഞ്ച് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ റീസെറ്റ് ഓപ്ഷനുണ്ട്. റീസെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ആ ഒരു കളറ് നമുക്ക് സെയിം വൈറ്റ് കളറ് തന്നെ നമുക്കാക്കി കൊണ്ടുവരാനും സാധിക്കും.
ഇനി ഞാൻ കുറച്ച് നെയിംസുകൾ ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്തതിന് ശേഷം എനിക്ക് താഴെയായിട്ട് ഒരു കോളം കൂടെയും എനിക്ക് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം അബിയുടെയും അനുവിൻ്റെയും നടുക്ക് ഒരു കോളവും കൂടെയും എനിക്ക് ആഡ് ചെയ്യണം. ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ജസ്റ്റ് അബിയുടെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് നമുക്ക് അടുത്ത റോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും നമുക്കവിടെ അവൈലബിൾ ആണ്. നോക്കിയാൽ മനസ്സിലാവും, ഇപ്പോൾ അബിയുടെയും അനുവിൻ്റെയും നടുക്കായിട്ട് നമുക്കൊരു പുതിയൊരു കോളം കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു റോയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെങ്കിൽ അതിൻ്റെ ഓപ്ഷനും നമ്മുടെ താഴെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു റോയും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം രണ്ട് ഓപ്ഷൻസും നമുക്കവിടെ ആ ഒരു സിമ്പിൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ജസ്റ്റ് നിങ്ങളൊന്ന് സെലക്ട് ചെയ്തിട്ട് ആ കളറിൻ്റെ ഇപ്പുറത്തായിട്ട് കാണുന്ന ആ ഒരു സിമ്പിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റോയും കോളവും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു എക്സൽ ഷീറ്റിൻ്റെ നെയിം നമുക്ക് താഴെയായിട്ട് കാണിക്കുന്നുണ്ട് ഷീറ്റ് വൺ എന്ന്. അപ്പോൾ ഈ ഒരു നെയിം മാറ്റണമെങ്കിൽ ആ ഒരു ഷീറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ നെയിം ചേഞ്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് എന്താണോ നെയിം കൊടുക്കേണ്ടത് ആ നെയിം നിങ്ങളവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഈ ഒരു എക്സൽ ഷീറ്റിൻ്റെ ആക്സസ് നിങ്ങൾക്ക് വേറൊരാൾക്കും കൂടെ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അവരുടെ മെയിൽ I ഡിയിലേക്ക് നമുക്ക് ആക്സസ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതിനായിട്ട് റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് ഒരു ഹെഡിൻ്റെ സിമ്പൽ ഉണ്ടായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏത് മെയിൽ I ഡിയിലേക്കാണോ ആക്സസ് കൊടുക്കേണ്ടത് ആ മെയിൽ I D അവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മൾ കൊടുക്കുന്ന മെയിൽ I ഡിയിലേക്ക് ഒരു റിക്വസ്റ്റ് ചെല്ലും. അവരത് അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം അവർക്കും ഇതിൻ്റെ ആക്സസ് കിട്ടും. അപ്പോൾ അവർക്കും ഇത് ഓപ്പൺ ചെയ്ത് ഈ ഒരു എക്സൽ ഷീറ്റ് ഓപ്പൺ ചെയ്തിട്ട് അവർക്കും ഇതിൽ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് ത്രീ ഡോട്ട്സ് ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഷീറ്റിൻ്റെ ലിങ്ക് നമുക്ക് അവിടെ നിന്ന് കോപ്പി ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ലിങ്ക് ഷെയർ ആൻഡ് എക്സ്പോർട്ട് എന്നും പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കോപ്പി ചെയ്തെടുക്കാം. എടുത്തതിന് ശേഷം നമുക്ക് ആർക്കാണോ ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്യേണ്ടത് അവർക്ക് കൊണ്ട് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലിങ്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും Google sheet എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് എക്സൽ യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസുകൾ വരുന്നതായിരിക്കും.